സിൽവർ ആൻഡ് വാച്ചസ് സെലിബ്രേറ്റിംഗ് ഫിഫ്റ്റി നാലു വർഷം ബിരുദം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രിൻസിപ്പൾമാരുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സംവദിച്ചു കാലിക്കറ്റ് സർവകലാശാലയിൽ നാല് വർഷ ബിരുദ്ധം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പാൾമാർക്കും കോ ഓർഡിനേറ്റർമാർക്കുമായി നടന്ന സംവാദം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൌകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്കുള്ളതെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു ഇന്ന് ലോകത്താണ് സർവകലാശാലകളിലും മറ്റ് ഇടങ്ങളിലും ഒക്കെ തന്നെ ഇയർ യു ജി പ്രോഗ്രാം ആണ് സ്വീകാര്യമാകുന്നത് എന്ന സാഹചര്യത്തിൽ മൂന്ന് വർഷ ഡിഗ്രി കോഴ്സിൽ പരിമിതപ്പെടാൻ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നിർഭാഗ്യകരമായ ഒരു ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഫോർ ഇയർ യു ജി പ്രോഗ്രാം ലേഖന പ്രവേശിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിനോ തൊഴിലവസരങ്ങൾക്കോ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായും വേണ്ടുന്ന ഒന്നാണ് ഈ ഫോർ ഇയർ യു ജി എന്നുള്ളത് എല്ലാ കുട്ടികളും അത്തരത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളല്ല എന്ന് നമുക്കറിയാം നമ്മുടെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനായ വൈസ് ചാൻസലർ സൂചിപ്പിച്ചതുപോലെ നിലവിലുള്ളതുപോലെ മൂന്ന് വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റുകൾ ആർജിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭ്യമായി ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ട് കോളേജ് വിട്ടു പോകാൻ ഉണ്ട് കൂടുതൽ ഗവേഷണാത്മക പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തൽപരായ വിദ്യാർത്ഥികൾക്കാണ് ക്രെഡിറ്റുകൾ ആർജിച്ച് ഓണേഴ്സ് ബിരുദം വളാഞ്ചേരി എം എം ഇ എസ് കെ വി കോളേജിൽ നടന്ന പരിപാടി വൈസ് ചാൻസലർ ഡോക്ടർ എം കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു ഉന്നത വിദ്യാഭ്യാസ കൌൺസിലിലെ റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ വി ഷെഫീഖ് ഡോക്ടർ കെ സുധീന്ദ്രൻ എന്നിവർ സംശയങ്ങൾക്ക് മറുപടി നൽകി